അമ്മേ, ലത കൊറേ സമയം മീൻ വാങ്ങാൻ പോയിട്ട്. ഇത് പഴം പുഴുങ്ങിയതോ? എടുക്കണം അമ്മ, നല്ല നാടൻ പഴമാണ്, തിന്നോ. ശരിക്കും പഴുത്തിട്ടല്ല.
ഇല്ല.
അപ്പൊ വരുന്നുണ്ടമ്മ, ലത വരുന്നുണ്ട്.
ഇന്നലത്തെ മീൻ കിട്ടീനി.
വേളൂരി വേളൂരി ഒന്നും ഉണ്ടായിട്ടില്ല, ലാസ്റ്റ് ഉണ്ടായത് അനക്ക് തന്നു തട്ടേറ്റ്.
ആ
ഇത് എത്ര പൈസ കാണിച്ചിനി?
ഇത് അമ്പത് ഉറുപ്പ്യക്കേ ഇടുള്ളൂ.
അമ്പത് ഉറുപ്പ്യക്കാ?
ആ
അമ്പത് ഉറുപ്പ്യക്ക് ഉണ്ടല്ലോ.
ഉം അമ്പത് ഉറുപ്പ്യക്കേ ഇല്ലു.
ഇത് വേളൂരി അല്ലേ?
ഉം വേളൂരി ലാസ്റ്റ് ആയിനെ. എന്നിട്ട് എന്നെ കണ്ടിട്ട് പിന്നെ അവര് പിന്നെ തരാണ്ടിരിക്കുന്നത്.
ഇതാ നിനക്കിവിടെ പഴം വെച്ചിട്ടുണ്ടേ,
ആ
ഏ പഴം എനക്ക് വേണ്ട, നിങ്ങൾ എടുത്തോ.
പഴം ബാക്കി വെച്ചിട്ടുണ്ട്. ഏ അയ്യോ, എന്നാ പിള്ളേർ തിന്നു.
എനക്ക് വേണ്ട പഴം. ഉം എനക്ക് വേണ്ട.
നീ പൂങ്ങിട്ട് വെച്ചിട്ട് പോയല്ലേ, അപ്പൊ നീ തിന്നണ്ടേ അല്ലേ അമ്മേ?
ഉം എനക്ക് വേണ്ട,
ആ.
നിങ്ങ എടുത്തോ.
നമ്മ തിന്നു, ബാക്കി നീ തിന്നു. ഹലോ നമസ്കാരം. അപ്പോൾ തലവേദന കുറേ കുറവുണ്ട് കേട്ടോ, വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന ഉണ്ടായതുകൊണ്ട് കുറേ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പത്ത് പതിനഞ്ച് ദിവസമായി ഡ്യൂട്ടിക്കൊന്നും പോവാതെ കേട്ടോ, വീട്ടിൽ ഇരുന്നു. ഒരു രണ്ടാഴ്ച ഭയങ്കര വേദനയായിരുന്നു, കഠിനമായ വേദന. അപ്പോൾ കുറേ ആഴ്ച എം ആർ ചെയ്തിന്, എം ആർ സ്കാനിലും ചെയ്തതാണ് കേട്ടോ, എം ആർ സ്കാനിങ് ചെയ്തതാണ്. അപ്പോൾ ഞരമ്പിൻ്റെ ഈ സൈഡിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് വേദന വരുന്നത്. അപ്പോൾ പെട്ടെന്ന് മാറൂല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇത് പിന്നെ ആ ഗുളികയിൽ കുറഞ്ഞ് കുറഞ്ഞ് വരണം, ആറ് മാസം തുടർച്ചയായി മരുന്ന് കഴിക്കണം, അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇന്നേക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. നാളെ പറ്റിയെങ്കിൽ ഡ്യൂട്ടിക്ക് പോകണം. ഇത് ഇടക്കിടക്ക് എന്നാലിങ്ങനെ ഇങ്ങനെ കുത്തുന്ന പോലെ വേദന ഉണ്ടാവും. അപ്പോൾ ചില സമയത്തെല്ലാം വേദന ഉണ്ട്. അപ്പോൾ എന്തായാലും വീട്ടിലിരുന്നാൽ ശരിയാവൂല, ആകെ എല്ലാം അവതാളത്തിലാവും. അപ്പോൾ നാളെ എന്തായാലും ഡ്യൂട്ടിക്ക് പോകണം. എന്തായാലും അവസ്ഥ നോക്കട്ടെ ഡ്യൂട്ടിക്ക് പോയിട്ട്. അപ്പോൾ ലത, ഇന്നത്തെ പരിപാടി എന്നാ?
വേളൂരി
ആ ലത വേളൂര് മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടേ.
ലാസ്റ്റ് ആയിന് എന്നിട്ട് അവരെനിക്ക് തട്ടി തന്നെ ലേശം.
അതെയാ, ആ അമ്പത് റുപ്യൊക്കെ വാങ്ങിനെ.
അമ്പത് ഉറുപ്പ്യക്കാണ്.
അപ്പോൾ ലാസ്റ്റ് ആയിന് വരും. അതുകൊണ്ട് അമ്പത് റുപ്യയുടെ വേളൂര് ആ വേളൂര് മീൻ വാങ്ങി വന്നിട്ടുണ്ട്.
ഞാൻ വര പോവാൻ വൈകും.
അപ്പോൾ അച്ഛനമ്മയിലുണ്ട്. അപ്പോൾ പെട്ടെന്ന് കറിയാക്കാൻ.
ഒന്നും തിന്നുണ്ടായിരുന്നു.
അച്ഛൻ എന്നാ പറയുന്നത്?
അത് പല്ലിന് പല്ലിന്
എന്നാ പറയും?
അച്ഛന് പല്ലുവേദന എടുക്കുന്നു.
വേദന.
അച്ഛന് പല്ല് തന്നെയാ, എല്ലാവർക്കും വേദന തന്നെയാ.
ആ പല്ലിന്റെ ഈ മുമ്പത്തെ മുൻവശത്തിന്റെ കേടുണ്ടായിന്.
ആ
അയ്യോ നല്ല സൂപ്പർ പല്ലാണ്.
അച്ഛാ പൊട്ടീനി അച്ഛാ, ഇവിടെ ഇങ്ങനെ ഇതുണ്ട്, പൊട്ടലുണ്ട് പൊട്ടലുണ്ട് പല്ലിന്റെ.
ഈ ഇതിന്റെ
അത് തേയ്മാനാന്ന്.
ആ അതിന്റെ അതിന്റെ കേട് വന്നിട്ടാണോ ഉള്ളിലേക്ക്?
ആ ആടാ ആടാ.
ഇതല്ലേ രണ്ട് വെള്ളമാണ്,
ആ
ഉള്ളിലേക്ക് വായിച്ചിട്ടുണ്ടാവും അച്ഛാ കേട്, അതുകൊണ്ടാണ് ഉള്ളിലേക്ക്.
രണ്ട് വെള്ള. ആ ആ
പൊരിക്കണ പൊരിക്കണ.
പഠിക്കുന്നൊന്നുമില്ല,
നാളെ നമ്മളെ മാതാനത്ത് പോയി നോക്കിക്കോ അച്ഛാ. നമ്മളെ രാജു ഡോക്ടർ ഇല്ലേ അച്ഛാ?
പഠിക്കുന്നുമില്ല, ഒന്നും ചെയ്യുന്നില്ല.
നമ്മുടെ രാജു ഡോക്ടറെ ഒന്ന് കാണിച്ചോ.
രാജേഷ് ഡോക്ടർ അല്ലേ?
നമ്മ രാജു എന്ന് വിളിക്കല്, നമ്മളെ രാജേഷ് ഡോക്ടർ. നമ്മ മുമ്പേ സ്കൂൾ പഠിക്കുമ്പല്ലോ ഒപ്പരം ഉണ്ടായി, നമ്മളെ സീനിയറാണ്. അതുകൊണ്ട് നമ്മ രാജു എന്നാ വിളിക്കല്. നമ്മളെ രാജേഷ് ഡോക്ടർ കാണിച്ചോ, നല്ല ഡോക്ടറാണ് അച്ഛാ, അല്ലേ? നമ്മ അധികം പോയിട്ട് കാണിക്കുന്നതാണ് അല്ലേ?
അവര് നമ്പൂതിരിയല്ലേ?
ആ
ആ നമ്പൂതിരി തന്നെ.
തുണ്ണുമ്പോ മാത്രം വേദന, ഒന്നും കട്ടൂല, കട്ടുവേദനയൊന്നുമില്ല.
അച്ഛാ നമ്മുടെ രാജേഷ് ഡോക്ടറെ തന്നെ പോയി കാണിച്ചോ, പല്ലിന്റെ നല്ല ഡോക്ടറല്ല.
ആ ആ ആ
അച്ഛൻ പോവും ചെയ്യില്ല.
ആ ഗുളിക
അച്ഛൻ നല്ല പരിചയം ഡോക്ടർക്ക്.
അതെ,
ആ
ഗുളിക പൊരുത്തൊന്നുമില്ല.
അച്ഛന്റെ പല്ലൊക്കെ പൊരിച്ചിട്ടവര് പൊരിച്ചിട്ടൊരുക്കാല്.
ആ ഒക്കെ പറ്റും.
അച്ഛന് ഗുളികയില് നിർത്തണം, ഹാർട്ടിന്റെ ഗുളിക കഴിക്കുന്നതാണ്, അതില് നിർത്തണം അല്ലേ?
ആ നാലഞ്ച് ദിവസം ഗുളിക ഒന്നുകൂടാ.
തിന്നൂടാ അല്ലേ?
ആ എന്നാലേ പറ്റുള്ളൂ.
ആ എന്നാ പോയി കാണിച്ചോ.
പിന്നെ പഠിക്കാൻ വേണ്ടി പോയാൽ പറഞ്ഞു പരിഹാരം മുകളിലേക്കാണ്.
ആ
പരിഹാരം പോയിട്ട് പോയി ചോദിച്ചിട്ട് വരണം.
അത് ഹാർട്ടിന്റെ മരുന്ന് കഴിക്കുന്നുണ്ടാ, ഹാർട്ടിന്റെ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ
ആന്തല്ലേ
ആ
ബ്ലഡ് നിൽക്കൂല. അതുകൊണ്ട് ആ അവരെ അന്വേഷിച്ച് ഹാർട്ടിന്റെ ഡോക്ടറോട് അന്വേഷിച്ചാലേ പോയിക്കാൻ പറ്റൂല.
മുകളിലത്തെ പുല്ല് പറ്റാൻ കഴിയില്ല. രക്തറിയാ പിന്നെ രക്ത കിട്ടില്ല.
അല്ലേ?
ആ പിന്നെ അത് നിർത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് പഠിച്ചിലൂടെ പറയുന്നത്.
ആ
ആ
എന്നാ നോക്ക്.
അതിനെ ഇപ്പം വായി നിൽക്കാതെ ജയിച്ചില്ല സാർ പറയുന്നു.
ഉണ്ട്.
ഞാൻ ചാണായോട് ചോദിച്ചു.
അപ്പൊ ലത അങ്ങനെ നമ്മുടെ വേളൂരി എന്ന സുന്ദര മീൻ മുറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചൂളിയുണ്ട് അല്ലേ?
കിട്ടുന്നു, വേഗം കിട്ടുന്നുണ്ട്.
ചൂളിയുണ്ട്. ഏ കിട്ടുന്നുണ്ടല്ലേ?
വേ വേഗം
കറിയാക്കാൻ നല്ല പൊരിക്കുന്നു.
കൊടുത്ത അച്ഛൻ കൂട്ടൂല.
ഓ പൊരിച്ച അച്ഛൻ കൂട്ടൂല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അച്ഛൻ കൂട്ടാതെ പിന്നെ നമ്മ കൂട്ടിയാൽ ശരിയാവില്ലല്ലോ. അപ്പൊ കറി തന്നെ ആക്കാം അല്ലേ?
അച്ഛന് ഇത് നല്ല ഇഷ്ടമാണ്,
ഉം അച്ഛൻ നല്ല ഇഷ്ടമാണ്.
ചെറിയ ചെറിയ പൊടിമീൻ.
ചെറിയ പൊടിമീനാ നല്ലത്. അപ്പൊ വേറെ ഒന്നും കാര്യമായിട്ട് പറയാനുള്ളത്, നമ്മുടെ വീഡിയോക്ക് ഇപ്പം മെസ്സേജിനുള്ള മറുപടി തരാൻ സാധിക്കില്ല. എനക്ക് ഇങ്ങനെ ഒരു അവസ്ഥയായതുകൊണ്ടാണ് മൊബൈൽ ഇങ്ങനെ നോക്കുമ്പം പരമാവധി ഞാൻ പിന്നെ നോക്കൽ കുറവാണ്, എഡിറ്റ് ചെയ്യാനും മറ്റെല്ലാം നോക്കയില്ലു. അപ്പോൾ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഈ മെസ്സേജിനൊന്നും മറുപടി തരാൻ സാധിക്കില്ല. ഇങ്ങനെ ഒരു അവസ്ഥയായതുകൊണ്ടാണ്. ഒന്ന് കുറച്ചും കൂടെ ഒന്ന് ലെവലായി വരട്ടെ, എല്ലാവരും മെസ്സേജിന് മറുപടി തരാം. ഞാൻ മുമ്പ് കൃത്യമായിട്ട് മറുപടി തരുന്നതാണ്, ഒരു മെസ്സേജ് ഒഴിവാക്കില്ല, എല്ലാം കൃത്യമായിട്ട് മറുപടി തരുന്നതാണ്.
ഉം, അതെ.
അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ, ഒരിക്കലും കൂടി പറയാം, ഒന്ന് അവസ്ഥയായതുകൊണ്ടാണ്. ഒന്ന് ലെവലായി വരട്ടെ.
ഉം.
അമ്മേ, അമ്മക്ക് പല്ലുവേദന വരായില്ല?
അങ്ങനെയൊന്നും വരുന്നില്ല.
അമ്മയെ പല്ലാണിച്ചേ പല്ലാണിച്ചേ?
അമ്മേനാണ്
പല്ലെന്തിനാ?
അമ്മക്ക് പല്ലില്ല.
അമ്മേടെ പല്ലാണ് പോയി.
കാണിക്കാനാവൂല.
അച്ഛന അച്ഛനോട് പല്ലുണ്ടല്ലേ?
അതിന് പല്ലില്ല പല്ല
ആ
നീളം വെച്ച് പോന്ന ഇല്ലത്.
സാധാരണ പല്ലുണ്ട്.
കുറച്ച് കുറച്ചെണ്ണം പല്ല് പല്ലുണ്ട്, കുറച്ചെണ്ണം പല്ല്.
അമ്മ പല്ലെല്ലാം പൊരിഞ്ഞു പൊരിഞ്ഞ് പോയില്ലേ അല്ലേ?
ഞാനിങ്ങനെ പൊടി പൊടിഞ്ഞിട്ടിങ്ങനെ
അതിന്റെ കുറ്റി
അമ്മക്ക് പല്ലുവേദന വരല് കുറവാണല്ലേ അമ്മ?
അതിനങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ആ പല്ലില്ല അമ്മ, പല്ലെല്ലാം അമ്മേനെ ഒരിക്കലും തോന്നുന്നു.
അമ്മേന്റെ അമ്മയായതെന്തല്ലോ.
ഞാനെല്ലാം ഞാൻ തന്നെ വെച്ച്. ആ
ആ ഏ അണലിലെ പല്ല് അമ്മ പൊരിച്ചിനാ?
ആ രണ്ടാണല്ലോ.
എന്റെ അമ്മ
അമ്മ നീളം വെക്കും പല്ല്.
അത് പൊരിക്കുകയും ചെയ്യും.
അമ്മ നീളം വെക്കൂല.
അണലിലെ പല്ല് അമ്മേനെ പൊരിക്കുന്നുണ്ട്, ആ വലിയ കാര്യം തന്നെയാണ്.
രണ്ടാണെങ്കിലും പല്ല് പൊരിച്ചു വെച്ചു.
ഡോക്ടറെ കാട്ടും വലിയ ഡോക്ടറായി പോയി അമ്മ അല്ലേ? എന്താ കോരം പറയണ്ട്.
ഡോക്ടർമാര് കേക്കണ്ട.
ആ ഡോക്ടർമാർ കേക്കണ്ട, നിങ്ങൾ പിടിച്ചോണ്ട് പോവര്.
എല്ലാവർക്കൊന്നും പല്ല് നിൽക്കില്ല. ചില കൂട്ടർക്കുണ്ടല്ലോ ഒരൊറ്റ പല്ല് മരിക്കുന്നവരെ പോയില്ല, ആളേ നിൽക്കും.
ആ പോവില്ല. ഉം.
ഈ ചെറുപ്പത്തിൽ ചൂടുള്ള സാധനം തിന്നാൻ പാടില്ലെന്നാ പറയുന്നത്. പതക്കുന്നത് തിന്നാലായി പല്ലിന് കേട് വരും.
ഞാനെല്ലാം മുമ്പ് ഇറച്ചിയെല്ലാം ഇറച്ചിയെല്ലാം ചൂടിൽ തന്നെ എടുത്ത് വായിലിടും
ആ ഇറച്ചിയൊന്നും പിന്നെ ചൂടുള്ള ചവക്കാൻ പാടില്ല.
തന്നെ നീ കൂടെ തന്നെ ചവിട്ടും.
വെറിയായിട്ട്. ഏ ഞാൻ പുള്ളന്നെ തന്നുണ്ട് കൊതിയായിട്ട്, ഭയങ്കര കൊതിയാണ്.
ഇവനെല്ലാം തിന്നും, ഇവൻ ചൂട.
ആവുന്നതിനെ പറ്റി തിന്നുണ്ടാവും അല്ലേ?
ആ ഇറച്ചി എന്ന് പറഞ്ഞാൽ ജീവനാണ്.
ഉം.
ഇറച്ചി എന്ന് പറഞ്ഞാൽ എല്ലാം തിന്നും, എല്ലാ ഇറച്ചിയും തിന്നും.
തിന്ന് തിന്നിട്ടിപ്പോ അസുഖം വരികയും ചെയ്തു.
മറ്റവൻ പിന്നെ ചോദിക്കൊന്നുമില്ല, കൊടുത്താൽ തിന്നേയുള്ളൂ.
പക്ഷെ തലവേദനേന്റെ ഭാഗമായിട്ട് വന്നില്ല കേട്ടോ, ഞരമ്പിന്റെ പ്രശ്നമായിട്ട് വന്നതാണ്.
ഇവനാണെന്നല്ല.
കൂടെ ഉച്ചക്ക് കട്ടായി പോയതാണല്ലേ? അത് റേഞ്ച് ഇല്ലാത്തോണ്ട് കട്ടായതായിരിക്കും. ഞാൻ വിചാരിച്ചു നീ പിന്നെ പോയിട്ടുണ്ടാവുന്ന്. അങ്ങനെ പറക്കാ ഓനോടി പറക്കെന്ന് പറയുമ്പോ ഓനോടി.
അതേ സുഹൃത്ത് ഫോൺ വിളിച്ചതാണ്.
അംബിക വിളിച്ചാന്ന് ട്യൂഷൻ എടുക്കാൻ ആളുണ്ട് പറഞ്ഞു.
ആ ആ നവലെ ട്യൂഷൻ എന്ന് കേട്ടാ തന്നെ ഓടിയല്ലേ, ഫോണും കൊണ്ട് ഓടി.
ഓടി. നാലരക്ക് പാറക്കുണ്ട് പോലും ഒരാള്, ഒരു പെണ്ണ്.
അതെയാ അതെയാ ആ ട്യൂഷൻ ഉണ്ടാവുന്ന കുറച്ച് നല്ല വൃത്തി പഠിക്കുന്നതാണല്ലേ?
അതന്നെ നോക്കല്ലേ.
ഉം, നോക്കാം.
അതങ്ങനെ
ഏയ് ഇതെന്നാ അതിന്റെ വേസ്റ്റാ?
അതങ്ങനെ മുറിക്കണ്ട കേട്ടാ.
ഏത്?
അങ്ങനെ മുറിക്കുന്ന
ഇത് നല്ല മീനല്ലേ?
ഇതാ ഇതെങ്ങനെ മുറിക്കണ്ടറിഞ്ഞാ? ഇങ്ങനെ ആക്കിയിട്ട് ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇതാ
എന്താ ഇത്ര വേസ്റ്റ് ആയില്ലേ?
ഇതാ.
എന്താ
മാത്രം കളയണം,
നമ്മ നമ്മക്കറിയില്ല.
തല മാത്രം മുറിച്ചൂടെ ഇനി.
ഇവളിങ്ങനെയാ മുറിച്ചിടുന്നേ.
ഞാൻ ഈ വെളൂര് ഇങ്ങനെ മുറിക്കല്.
ഏ
ഏ
അതിന്റെ പേര് മീൻ പോയി ശരിക്കും പറഞ്ഞാല്. ഏ
ഓരോ മീനും മുറിക്കും, ഓരോ പണി. ഈ തലയാ ഇത് മുറിക്കുവാ.
ക്യാമറ
അത്തപ്പുറം മീൻ പോയില്ലേ? ഇങ്ങനെ മുറിക്കല് ആരും അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഇവളിങ്ങനെയാ മുറിക്കല്.
അറിയുന്നവരെന്നെ കലമ്പണെന്നാണ് അതിന്റെ അർത്ഥം.
കലമ്പയൊന്നും വേണ്ട, അറിയുന്നവര് പറഞ്ഞാ മതി.
പറ.
അറിയുന്നവരെ പറഞ്ഞു തരുന്നത് നമ്മ കേൾക്കണം,
അതെ.
നല്ല അഭിപ്രായം.
നേരെ വെക്കറാ. പൂച്ച നായി ഒന്നും തിന്നോട്ടല്ലേ.
അതാ വരി ശരിയാക്കാൻ.
ആ ഇത് പൂച്ചി പൂച്ചക്ക് നായിക്കുവാന്ന്. അമ്മ എങ്ങനെ കറി വെക്കുന്നത്? അരച്ചിട്ടാ?
വറ്റിച്ചാ വെക്കുന്നു, വറ്റിച്ചിട്ടാ.
വെറ്റിച്ചാ എത്തുമല്ലായിരിക്കും. അരച്ചു വെക്കല്ലേ?
ആ, അരച്ച്.
അല്ലച്ചാ?
അരച്ചൊക്കെ.
ആ എന്നാലും എല്ലാവർക്കും എത്തൂല്ലോ അല്ലേ?
ആ, അതിൻ്റെ
ഒട്ടാകെ അത്ര ഇല്ലു അത്.
തേങ്ങ അരച്ച്,
ചാറങ്ങുണ്ടാവും.
ഏ ആ തേങ്ങ അരച്ച് വെക്കാൻ നല്ല.
തേങ്ങ അരച്ച്.
അപ്പൊ അല്ല അതാ മീൻ കഴുകുന്നുണ്ടേ.
അതിൻ്റെ ചാറ് കിട്ടാം, അതിൻ്റെ ചാറങ്ങ് കൂട്ടാം.
ഏ ആ അപ്പൊ അമ്മ പൊടികൾ ചേർക്കുന്നതിന് വേണ്ടിയിട്ട് മന്ദം മന്ദം കട നിന്നിട്ടുണ്ട് അല്ല അമ്മ?
അമ്മക്ക് അച്ഛന് ഇന്ന് കുറച്ച് സന്തോഷമുണ്ട് കേട്ടാ.
ആ ആ അത് കുറച്ച് കുറവായതുകൊണ്ട് അച്ഛൻ നമുക്കുള്ള സന്തോഷമുണ്ട്.
എന്നാലും കുറച്ച് തലവേദന കുറവ്, സന്തോഷമാണ്.
അല്ല എല്ലാവർക്കും മൂടൗട്ടാണ്.
ഇന്ന് അച്ഛൻ്റെ എല്ലാം മുഖം നല്ല തെളിച്ചുണ്ട്.
ഉം അച്ഛൻ്റെ മുഖം തെളിച്ചുണ്ട്. മഞ്ഞപ്പൊടി അല്ല അമ്മ?
മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടി. ഇനി ഇവിടെ പറങ്ങിപ്പൊടി അല്ലേ? മുളക് പൊടി. അടുത്തമ്മ മല്ലിപ്പൊടി ചേർക്കണ?
മല്ലിപ്പൊടി
പിന്നെ കുറച്ചിടണം.
ലേശം,
ഓ ലേശം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്.
ഏ
അടുത്തത് നമ്മുടെ പ്രധാനപ്പെട്ട സാധനമാണ് ഉപ്പ്. ഉപ്പില്ലേ പിന്നെ എന്തിന് കറി കൊള്ളാം അല്ലേ?
ഉപ്പില്ലെങ്കിൽ ഉപ്പിടാം.
ഉപ്പിനെ ഉപ്പിടാം. ഉപ്പില്ലെങ്കിൽ എന്തിന് കറി കൊള്ളാന്നാ ഞാൻ പറഞ്ഞത്. ഉപ്പ് അധികം ഉപ്പ് അധികം അധികം ഒന്നും ഇടണ്ട, കണക്കായിട്ട് ഇട്ടാൽ മതി.
നല്ലോണം ഇടുമ്പോ ഉപ്പ്
കുറച്ച് ഉപ്പ്.
എന്നാ അധികം ഇവക്ക് ഉപ്പിന്റെ ആളാണ്, ഇവള് ഉപ്പിന്റെ ആളാണ്.
ഉപ്പ് നല്ലോണം, ഉപ്പ് എരിവെല്ലാം നല്ലോണം
ഉപ്പ് വേണം, ഉപ്പ് വേണം ഇടാലോ.
ഉപ്പ് വേണം ഇടാ. ഉപ്പ് അധികമായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല. അയ്യാ
ഞാൻ
അപ്പൊ നമ്മുടെ കറിവേപ്പില, നമ്മുടെ ഉള്ളി, ആദ്യം ഉള്ളി ഇടുന്നുണ്ട് അല്ലേ?
ഉള്ളി ഉള്ളി
ഉള്ളി
ഉള്ളി കുറച്ച് പൊന്തിച്ചു പിടിച്ചാൽ
ഒന്ന്. ഇത് അച്ഛന് ഇഷ്ടപ്പെട്ട കറിയാണ്, തേങ്ങ അരച്ചിട്ട്.
ഉള്ളി ഇഞ്ചി ഇട്ടു.
ഇഞ്ചി,
പച്ചമുളക് പച്ചമുളക് അരിഞ്ഞ നമുക്ക് കണ്ണ് കാണുന്നില്ല.
പച്ചമുളക്, ഇഞ്ചി,
ഒന്നും കൂടി അതാ വേണം.
ഇഞ്ചിയിലിട്ടു.
ഇതെല്ലാം നന്ദിതാ.
ഇനി കറിവേപ്പില അല്ലേ?
ലേശം കറി.
കുറച്ച് കറിവേപ്പില ഉണ്ട്. കണ്ണ് കാണാണ്ടായി അല്ലേ അമ്മ? കറിവേപ്പില ഇട്ടിട്ടുണ്ടേ. പുളിവെള്ളം ഇതിൽ ഒഴിക്കുന്നു അല്ല അല്ല
ആ ആ ഒഴിക്കട്ടെ മേ,
ആ അപ്പൊ ഇതിൽ പുളിവെള്ളം ഒഴിക്കുന്നുണ്ട്. പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
കുറച്ചും കൂടി വെള്ളം ഒഴിക്കണ്ടേ? മതി.
പാമ്പുണ്ടോക്കണേ. ഏ
പാമ്പൊന്നും ഉണ്ടാവില്ല. വിറകെല്ലാം കഴിഞ്ഞു.
വിറകയ്യാനായാ
ശരി, ഇതൊക്കെ ശരിയാണ് കേട്ടാ.
ഒരു ഭാഗത്ത് ചേരിയാണ് കേട്ടോ, ഇതത്രയും പറന്നല്ല.
അതൊക്കെ ശരിയാണ്.
ഇപ്രാവശ്യം നമ്മുടെ കുറുക്കൂട്ടിനെ വരാണ്ട് അതിനല്ല വെറിന്. അതാ ഭയങ്കര പുകയാണ്, ഭയങ്കര പുക അല്ലേ. ഇനി നമ്മ കുറുക്കൂട്ടിന്റെ വെറ് കൊത്തൂല, ഇതിനോടെ മതിയാക്കി. വേറെ നല്ലതാണല്ലോ കശുമാവിന്റെ അല്ലേ, പരിങ്ങാവിന്റെ, റബ്ബറിന്റെ അല്ലേ, എല്ലാം നല്ല വേറ്.
റബ്ബറിനടിക്കുന്ന എല്ലാവർക്കും
റബ്ബർ നല്ല പട പടപടേ കത്തും അല്ലേ, പുകയും കുറവാണല്ലേ. ഇതിന് ഭയങ്കര പുകയാണ് കുറുക്കൂട്ടി മരം. കണ്ടാ നല്ല പറാന്ന്. ഇത് കത്തിക്കാനാ വേറെ പണിയല്ലേ,
ഭയങ്കര
ഇത് കത്തി കെട്ടാൻ ഭയങ്കര പണിയുമാ. കത്തിക്കട്ടെ, ഇല്ല കത്തിക്കണ്ടല്ലോ, ഇത് ആ മസാല ഇതാക്കി വെച്ച് വെച്ചോ നീ. ഏ
വേറെ റെഡിയാക്കിയതല്ലേ.
ആ വെറുതെ റെഡിയാക്കി നോക്കട്ടെ. അങ്ങനെ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ടേ. നോക്കട്ടെ, ഇനി എന്നാ തേങ്ങ ഇറക്കണ, തേങ്ങ ഇറക്കണേ.
തേങ്ങ അരക്കണം.
അപ്പൊ നമ്മുടെ മീൻ തിളച്ചിട്ട് ഇതുപോലെ ആയിട്ടുണ്ട്. പിന്നെ വറ്റി വന്നിട്ടുണ്ട് അല്ലേ.
എന്താ തേങ്ങ? ഉം, തേങ്ങ തേങ്ങയും ജീരകവും ചെറിയുള്ളി, ഒരു ചെറിയ ചെറിയ ഉള്ളി.
തേങ്ങയും ആ അരച്ചത്, അരപ്പ് അരപ്പിന്റെ കുറച്ച് വെള്ളം അല്ലേ. എന്നാ റെഡി ആയാ?
അയ്യോ തിളക്കണ്ടേ.
തിളക്കട്ടെ. ആയാ റെഡി ആയാ?
ഉം.
ഇത് വേറൊന്നും ഇല്ലല്ലോ,
വേറൊന്നുമില്ല.
പപ്പടമൊന്നുമില്ലല്ലോ.
വെളിച്ചെണ്ണ അനക്കാം.
ഇതാ നോക്കുന്നു.
എടുത്തിട്ടെ കുറച്ച് വെളിച്ചെണ്ണ.